ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ കുറച്ച് കൃഷി പരിചയപ്പെടുത്താം കേട്ടോ. ഫസ്റ്റ് കോഴി. ഓക്കെ, ഇവർക്ക് തീറ്റ കൊടുക്കാവേ. ബാ ബാ. ദാ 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 വരുന്ന ദാ വരുന്ന ദാ വരുന്ന ദാ വരുന്ന ദാ വരുന്ന. ഇതൊക്കെ എന്റെ മക്കളാട്ടോ. ഇതൊക്കെ എന്റെ മക്കളാണേ. വാടാ, അത് ജഡായു നോക്ക്, ജഡായു അതിന്റെ ഉള്ളിലാ. മുപ്പത്തിമൂന്ന് കോഴികളുണ്ടായിരുന്നു. വിറ്റ് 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 ഇപ്പോ ഇരുപതെണ്ണം, ആ ഇരുപതെണ്ണേ ഉള്ളൂ. പതിമൂന്നെണ്ണത്തിന് വിറ്റ്, അല്ല പന്ത്രണ്ടെണ്ണത്തിന് വിറ്റു, ഒന്ന് ചത്തുപോയി. ഇനി വേറെ കുറച്ച് കൃഷികളുണ്ട് കേട്ടോ. കപ്പയുണ്ട്, വാഴയുണ്ട്. പുറത്ത് പോവാ. നമ്മുടെ കൃഷിയാണിത്. ഇത് ഞങ്ങളുടെ ഞങ്ങൾ വെച്ച വാഴകളാട്ടോ. എത്ര ഉണ്ട് ചേട്ടാ? ഇരുപത്തി ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് വാഴയുണ്ട് കേട്ടോ. ഇത് ഞാലിപ്പൂവൻ അല്ലയോ?
ഇത് റോബസ്റ്റ്. ആ റോ
അല്ല, ഇത് ഞാലിപ്പൂവൻ. റോബസ്റ്റ് അപ്പുറത്തുണ്ടേ.
ആ, ആ.
ഇത് ഞാലിയതാ. ആകെ നല്ല ഉഷാറായി കേട്ടോ. പിന്നെ പിന്നെ വേറെ ഇമ്പോർട്ടന്റ് കാര്യം എന്താ അറിയോ?
അപ്പുറത്ത്.
ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ഈ ഈ വീഡിയോ ഈ വീടിൻ്റെ ഉള്ളിൽ കാണുന്ന ഈ പരിസരമില്ലേ, അത് പുതിയ സ്ഥലം കേട്ടോ. അതായത് ഞങ്ങൾ ഞങ്ങളുടെ പഴയ വീടും സ്ഥലവും അത് വിറ്റു. അതൊരു ഒരു വീടും ഒരു വാർത്ത വീടും ഒരു നാലേ മുക്കാൽ സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേറെ സ്ഥല സൗകര്യങ്ങളില്ലാത്തതിനെ കൊണ്ട് ഞങ്ങളത് വിറ്റിട്ട് ഞങ്ങൾ മൊത്തത്തിലൊരു ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലം വാങ്ങി. അപ്പോൾ ഇവിടെ ഒരു പത്ത് സെൻറ്റ് വാങ്ങിട്ടോ. പിന്നെ അടുത്തൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ കാഞ്ഞിരമൊഴി, അത് വേറെ സ്ഥലത്താണ്. അവിടെ ഒരു പതിനൊന്ന് സെൻറ്റും ഇവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വാങ്ങി. അപ്പോൾ ഈ പത്ത് സെൻറ്റ് സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഇവിടുന്ന് ഇങ്ങനെ ഒരു റൂഫൊക്കെ ഇട്ടിട്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നില്ലേ, ആ ഷെഡാണ്, ടൈലൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ഒരു സംഭവം.
ഷെഡ് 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 എന്ന് പറയാം, വീടെന്നും പറയും. പുറത്ത് വെക്കുമ്പോ ഷെഡ്, ഉള്ളിൽ വെക്കുമ്പോ വീട്, അങ്ങനെ പറയാം.
വീട് ഷെഡ്. ആ അങ്ങനെ ഞങ്ങൾ അങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ ഏട്ടന് ഈ പരിസരം വിട്ട് പോകാൻ താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിലാണ്. അതായത് ഇവിടെ അമ്പലം, അമ്പലക്കുളം, സ്വന്തം നാട്, അതുകൊണ്ട് മൂപ്പർക്ക് ഇവിടെ ഇവിടെ വിട്ട് പോകാൻ താല്പര്യമില്ല. ഞങ്ങൾ അവിടെ കാഞ്ഞിരമൊഴി പോയി സ്ഥലം വീട് വെച്ച് താമസിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ മൂപ്പർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു അഞ്ചാറ് കൊല്ലത്തെ പ്ലാനിങ്ങിൽ അങ്ങനെ നിൽക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ വീടുണ്ടാക്കണമെന്ന്. അപ്പോൾ വീടുണ്ടാക്കാൻ അപ്പുറത്തെ ഭാഗത്ത് സ്ഥലമുണ്ട്. ആ കാണുന്നത് അങ്ങോട്ട് ഞങ്ങൾക്ക് വീട് വെക്കാനുള്ള സ്ഥലം കേട്ടോ.
കോഴിക്കോട് പൊളിച്ചു.
ഇപ്പൊ ഇപ്പൊ അവിടെ കോഴി കൃഷി.
ആ ഇപ്പോൾ അവിടെ കോഴി കൃഷി. ഭാവിയിൽ ഞങ്ങളത് പൊളിച്ചിട്ട് ഞങ്ങളവിടെ കിഡിലെ വീട് കൃഷി ചെയ്യുന്നു.
അടുത്ത അതതിന്റെ വീട് കൃഷി.
കിടിലൊരു വീടുണ്ടാക്കും. പിന്നെ ഞങ്ങൾക്ക് വാഴ മാത്രമല്ല കേട്ടോ, ഞങ്ങൾക്ക് നല്ല അടിപൊളി കപ്പയുണ്ട്. കണ്ടോ, കപ്പ കപ്പ.
ഈ റോഡ് സൈഡിൽ ഫുള്ള് കപ്പ നട്ടാ.
ആ ഞങ്ങൾ റോഡ് സൈഡിന് അങ്ങോട്ട് അങ്ങനെ കപ്പ, അവിടെ കപ്പയുണ്ട്.
അതൊക്കെ നമ്മളെ നമ്മളെ പ്രോപ്പർട്ടി.
പിന്നെ ഇവിടെ
ഇവിടെ
പിന്നെ ഉം,
ഉണ്ട് കേട്ടോ
ഇവിടെ തിരിഞ്ഞ അപ്പ കപ്പ.
ആ കപ്പൊക്കെ കപ്പനെ വലിപ്പമൊന്നും പറയാൻ പറ്റില്ല, അമ്മാതിരി വലിയ മരം പോലെ വലിയ കപ്പകൾ അതൊക്കെയാ.
കപ്പ.
കണ്ടാ തെങ്ങും
ഇതുണ്ടോ?
നല്ല വണ്ണമുള്ള കമ്പ
അത് മാത്രമല്ല ഈ സ്റ്റെപ്പിന്റെ അവിടെ നല്ല തണലായിരിക്കും.
ഇവിടെ, നല്ല കണ്ടോ, നല്ല വണ്ണമുള്ള കമ്പ,
ഉം. നല്ലൊരു പ്രത്യേകത എന്താ അറിയാ, നമ്മള് ഈ ഇവിടെ ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോ ഈ കപ്പയും വാഴയൊക്കെ നട്ടോണ്ട് നല്ല
നല്ല തണലുണ്ടാവും, നല്ല ശുദ്ധവായു കിട്ടും.
നല്ല തണലാ.
ഒരു അല്ലേ?
പിന്നെ ഈ ഈ കപ്പയില്ലേ,
തണല് തണുപ്പാ, വീടിന്റെ വീട്ടിലേക്കൊക്കെ നല്ല തണുപ്പായിരിക്കും. പിന്നെ ദാ നല്ല വലിയ പൂള്, അവിടെ
ഉം.
ഈ കപ്പയില്ലേ
കിണറൊക്കെ. പഴയ വീട്ടിൽ പൊല്യൂഷൻ ആയിരുന്നു, ഇവിടെയാണെങ്കിലോ
ഉം.
മണ്ണിന്റെ ഇവിടെ ഇല്ലേ, ഇവിടെ ദാ ഈ ഈ കപ്പ ഏട്ടൻ നട്ടതാട്ടോ.
പൊല്യൂഷൻ. ആ
ഈ വലിയ പുഷ്ടി പോരാ, പക്ഷെ ഞാൻ നട്ട കപ്പ അപ്പുറത്തുണ്ട്, അത് നല്ല പുഷ്ടിയുള്ള കപ്പ.
ഉം. ഓക്കെ.
അത് ഞാൻ കാണിച്ചു തരാവേ.
അതൊക്കെ ഫുള്ള് കപ്പ.
ഞാൻ കണ്ടോ, എന്റെ ഞാൻ നട്ട കപ്പ നോക്കി എത്ര വലിപ്പം. ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ.
ഇതാട്ടോ ഞങ്ങളെ പൂവാക്കാൻ നിൽക്കുന്ന ചെങ്ങായി.
പിന്നെ ഇതാ നോക്ക്, ഞങ്ങളുടെ ഇത് ഇത് ഞങ്ങളുടെ കർമ്മൂസ. നമുക്ക് പൂവൊക്കെ ഇട്ട ആശാൻ എപ്പോ വേണേലും കായ്ക്കാം. കുട്ടിക്കർ കുട്ടിപ്പപ്പായ.
ഇവിടെ ഞങ്ങള് മുളകിന്റെ, ഇവിടെ കാന്താരി മുളകിന്റെ ചെടി.
പിന്നെ ഇത് ഇത് ഞങ്ങളുടെ കിണറാട്ടോ.
ഇത് ഞങ്ങളെ വലിയ കിണർ,
ഇത് ഞങ്ങളുടെ കിണറ്.
ഇവിടെ കാന്താരി മുളകും ഉണ്ട്.
ഞങ്ങളുടെ കിണർ ഏഴ് കോലില് വെള്ളം കണ്ട ഞങ്ങളുടെ കുഞ്ഞു വലിയ കിണറ്.
ഉം.
കിണ്ണം കിണർ.
പിന്നെന്താ, പിന്നെ പുറകില് ഉണ്ട്, പുറകിലൊക്കെ അവിടൊക്കെ വാഴയുണ്ട് കേട്ടോ. അവിടെ എല്ലാം വാഴയുണ്ട്. വീടിനകം വേറെ ദിവസം നമ്മളൊരു കുക്കിംഗ് വീഡിയോ നടത്തുന്ന സമയത്ത് വീടിനകം കാണിക്കാം. അപ്പൊ ഇപ്പൊ നമുക്കേ ഞങ്ങൾക്ക് അപ്പുറത്ത് പറമ്പുണ്ട്.
ഈ വീടും വീടിന്റെ ബഡ്ജറ്റും ഇതിന്റെ ക്രിയേഷനും അന്ന് അതിന്റെ എഫേർട്ടും എല്ലാം കൂടി എടുത്തിട്ട് ഒരു വീഡിയോ ഒക്കെ നമുക്ക് അത് നന്നാവുക.
ആ വീ അല്ല അതെല്ലാം കൂടി നമുക്ക് വേറൊരു ആ നമുക്ക് വേറൊരു വീഡിയോ കാണിക്കാം. ഇപ്പൊ ഞങ്ങള് കിച്ചൂട്ടാ,
കിച്ചുട്ടൻ്റെ അഭിപ്രായം എന്താ കിച്ചുട്ടാ?
കിച്ചാ നീ പറ, നല്ല വീട്.
ആ എന്തെങ്കിലും പറയ്, എന്തെങ്കിലും പറയ്, വീടിനെ പറ്റി പറയ്.
എന്താ നീ എന്തെങ്കിലും ഹലോ ഗൈസ് പറ.
വീടിന് കുറച്ച്
നല്ല വീടാണ്.
നല്ല വീടാണ്.
ഭക്ഷണം
ആ കുഞ്ഞു കണ്ണുകളാണ്
ആ പിന്നെ ആ സ്റ്റൈലും ചിരിയാണ്. എങ്ങനെ പറയൂ ചേട്ടാ?
കുഞ്ഞു കണ്ണുകളാ, സൈലന്റ് ചിരിയാ, നല്ല മനസ്സാ.
ആ ആ ആ
കല്യാണേ.
കടലേ.
കിച്ചിട്ടാ ഹലോ ഗൈസ് എന്ന് പറ.
കിച്ചുട്ടൻ്റെ വീഡിയോ അത്. അപ്പൊ നമ്മള് നമ്മള് അച്ചച്ചന്റെ
ഹലോ ഗൈസ്,
നമുക്ക് പറമ്പിൽ
അച്ചച്ചന്റെ അച്ചച്ചനെ കുറച്ച് സ്ഥലം ഉണ്ട് അവിടെ മോളില്.
നമ്മളിപ്പോ ചിക്കൻ കറി ഉണ്ടാക്കാം.
അവിടെ മറ്റേ ആനപ്പാറ മതി, ആനപ്പാറ
അവിടെ പിന്നെ ആന പറ അവിടെ പിന്നെ അവിടെ അച്ഛന്റെ അച്ഛന്റെ പറമ്പിൽ കൈതച്ചക്കയുണ്ട്.
കടിച്ചക്ക ചക്ക
ഈ വണ്ടി എടുത്തോ.
ഞങ്ങള് കള്ളന്മാര് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിട്ട് പൊതിഞ്ഞു വെച്ച അവിടെ കുറെ
കൈതച്ചക്ക
ഇതെന്താ?
കള്ളന്മാരുണ്ട്. അതായത് കിളികൾ,
ദാ, എടുത്തോ.
കള്ളന്മാരവിടെ പോന്ന്
എന്തോടാ കിളികളും കിളികൾ അണ്ണാൻ ഇവരൊക്കെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പൊതിഞ്ഞു വെച്ചതാണേ.
ദാ, ദാ, ദാ. ഇത് ഇത് വേണം.
അതല്ല ആയിക്കോട്ടെ, കൈതച്ചക്ക മാത്രല്ല കടച്ചക്കല്ലേ?
കടച്ചക്ക കിട്ടത്തില്ല, അതൊക്കെ വേറെ വേറെ കള്ളന്മാര് കൊണ്ടുപോയി, അത് കിട്ടത്തില്ല. അത് കുഞ്ഞ് കടച്ചക്ക, അതായില്ല, അത് വേസ്റ്റായി പോവുള്ളൂ. നമുക്കിപ്പോ കൈതച്ചക്ക ഇവരച്ഛനും മോനും പോയിട്ട് ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് അവിടെ ഉണ്ടോന്ന് പോയി നോക്കാം.
നമ്മള് ഇവിടെ രണ്ടു മൂന്ന് മാസമായി ഇവിടെ ഒന്ന് തൂക്കിയിട്ടുണ്ട്, ഒന്നും ആയില്ല.
ആ ഇവരവിടുന്ന് പറിച്ചോണ്ട് വന്ന് ഒരെണ്ണം തൂക്കിയിട്ടിട്ട് രണ്ടു മൂന്ന് മാസമായി, ഇതുവരെ പഴുത്തില്ല. പക്ഷെ അല്ല കേട്ടോ, പഴുത്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉം
അതാ നല്ല കൂളിങ് ഭയങ്കരല്ലേ ശ്രദ്ധിച്ച്.
ഇവിടെ ഇങ്ങനെ വാഴ അതൊക്കെ ആയിട്ട്
ആ നമ്മുടെ ഈ വാഴ ഇതൊക്കെ ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല കേട്ടോ. ഇത് പോയാ ഭയങ്കര ചൂടും
അന്ന് ആ വാഴേന്റെ അതിൽ പൊളിച്ചപ്പോ എന്തോ പോയി.
ചൂടും വെയിലൊക്കെ ആയിരിക്കും. നമുക്ക് അങ്ങോട്ട് പോവാം.
ഓക്കെ.
കുടുവ ഇതൊക്കെ റോബസ്റ്റ് കേട്ടോ.
യോ യോ ഇതൊക്കെ എന്റതാ, ഇതൊക്കെ എന്റതാ. ഈ വാഴ പുള്ളിന്റെ ആട്ടോ, ഈ വാഴ പുള്ളി ഞാൻ നട്ടാ.
അങ്ങനെ പറയുള്ളൂ അമ്മ അറിയാം, അമ്മ.
തേങ്ങാക്കൊലയോ?
ആ ഞാനാ നട്ടെ.
അപ്പൊ ഇതാണ് അച്ഛന്റെ പറമ്പ് കേട്ടോ.
ഇവിടെ ഗുളികന്റെ ഇതൊക്കെ ഉണ്ട്.
ഇവിടെ ഞങ്ങളുടെ പിന്നെ അച്ഛന്റെ അച്ഛന്റെ പറമ്പ്, ഇത് ഇത് അച്ഛന്റെ പറമ്പല്ല, ഇത് അമ്മായിയുടെ പറമ്പാണ്.
ഗുളിക.
ഇവിടെയാണ് പിന്നെ ഞങ്ങളുടെ എന്താ പറയാ,
ഇത് കടിച്ചക്ക നല്ല അടിപൊളി കടിച്ചക്ക മാട്ടാ.
പക്ഷെ അത് ഒന്നും വലുതായില്ല, മൂത്തില്ല, വിളഞ്ഞതില്ല.
ഈ കടിച്ചക്കല്ല അറിയാ?
ആ കടച്ചക്ക, കടിച്ചക്കയല്ല കടച്ചക്ക,
എന്ത് ചക്കയായാലും ചക്കയല്ലേ.
മൂത്തില്ല. അങ്ങനെ ഞങ്ങൾ പറമ്പിലേക്ക് എത്തിട്ടോ. ഇവിടെ എവിടെയോ ആണ് ഇവർ പൈനാപ്പിൾ. എവിടെയാടാ പൈനാപ്പിൾ ഒളിച്ചു വെച്ചേക്കുന്നത്?
പൈനാപ്പിൾ മോളാ കാട്ടില്, അതാണ് സങ്കേതം, പൈനാപ്പിൾ സങ്കേതം.
ആ പൈനാപ്പിൾ അവിടെ കാട്ടിൽ ഒളിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എടുക്കാം, ഏട്ടനെ കാണിക്കണ്ടേ?
പൈനാപ്പിളിന്റെ പൈനാപ്പിളിന്റെ മളയിൽ തന്നെ പോയി പിടിക്കണം.
അതെ പൈനാപ്പിൾ. ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, അച്ഛനോട് പൊയ്ക്കോ
പൂച്ച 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 പൂച്ച. ഞങ്ങൾ
ഏത് അങ്ങോട്ട് എടുക്കണ്ട,
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പൈനാപ്പിളിന്റെ പൈനാപ്പിൾ
ആ പൈനാപ്പിളിനെ പൈനയുടെ പൈന.
പതിനേഴ് കേട്ടോ, പൈനാപ്പിളിന്റെ പതിനേഴ്. പൈനാപ്പിളിന്റെ പൈനാപ്പിളിന്റെ സങ്കേതത്തിൽ പോയി പിടിക്കണം, മടയിൽ പോയി പിടിക്കണം.
ആ കിച്ചു പറഞ്ഞേട്ടോ അവിടെ സിമ്മുണ്ട്, സിമ്മം.
ക്യാമറ കൊണ്ട് കേറാം.
ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഏ
അതാ ആട്ടോ കളിക്കുന്നു.
ആ ഇതൊക്കെതാ.
ഞാൻ മുകളിലൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഒളിപ്പിച്ച അതിന്റെ മുകളിലും അപ്പുറത്തുണ്ട്. ആ രണ്ടെണ്ണം പഴുത്തോ നമുക്ക് നോക്കാം.
നമ്മള് ഇവിടുത്തെ നമ്മൾ പറിക്കൂല കേട്ടോ, നമ്മൾ ഈ പ്ലോട്ടിലെ മാത്രമേ പറിക്കില്ല.
ആളെ കാ കുഴിയൊക്കെ ഉണ്ട്, വലിയ കുഴി.
ഇതിലൊരു വാസ്തവികത എന്താന്ന് വെച്ചാ നമ്മളിത് പറിക്കാൻ വരുന്നത് ഇതിന്റെ ഉടമയ്ക്കറിയത്തില്ല.
അച്ഛന്
അതായത് അച്ഛൻ അറിയത്തില്ല.
ഏ
ഈ വീഡിയോ റിലീസായ ശേഷമായിരിക്കും നമ്മളിവിടുന്ന് പൈനാപ്പിൾ പറിച്ച കാര്യം അച്ഛൻ അറിയുന്നത്. അയ്യോ
കുറച്ച് കഠിനമായ സ്ഥലമാണിത്.
വേണ്ടേ, നമുക്ക് ഇരിക്കണ്ടേ? അയ്യോ എന്റെ ചെരുപ്പ് പോയി.
ഒളിപ്പിച്ച് വെച്ച കൈതച്ചക്ക
ഒളിപ്പിച്ച
ഇതാ ഒന്നത്,
ഇതോ ഇതായിരം രൂപ.
രണ്ടാമത്തെ കൈതച്ചക്ക ഇത് ചമണ്ടൊക്കെ
ഇത് നല്ല മണ്ടങ്ങ കണ്ട് വലിപ്പം നോക്കി കണ്ടോ?
നല്ല
ഞങ്ങൾ ഒളിച്ചു വെച്ച, അല്ല ഏട്ടനും മോനും കൂടി ഒളിച്ചു വെച്ച കൈതച്ചക്ക കേട്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ അല്ലേ?
നല്ല വലുപ്പമുണ്ടല്ലോ അല്ലേ? ഇത് മുറിക്കേണ്ടി വരും.
ഇല്ല കിട്ടി.
ദേ ഇനി ഞങ്ങൾ ഇവനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ കഴുത്തിൽ കയറ് കെട്ടി അവിടെ ഇട്ടേക്കും. അവിടെ കിടന്നങ്ങ് പഴുത്തു. ഇനി ഒന്നുകൂടി ഉണ്ട്.
ഉണ്ട്. കിളിയേ, ഈ കാടായിട്ടേ, ഈ മേളില് വലിയ കാടാ, ഈ റബ്ബർ തോട്ടാണ് മുകളില്, നല്ല പച്ചപ്പിലെ റബ്ബർ തോട്ടായോണ്ടേ. അത് നല്ല മൂത്തിനതാ പൊട്ട മുട്ടി കിട്ടി.
നിറയെ ചോറുണ്ട്.
ചോണ മുട്ടോ.
കുഞ്ഞ് ഇത് കുഞ്ഞ്
ഇതൊക്കെ വരിക്കച്ചക്ക കേട്ടോ. അത് നല്ല തേൻ വരിക്കയാണേ, പക്ഷെ വലിയ ഉയരത്തിലാ,
ആ
ഓടിപ്പറിച്ചാലും ചാടിപ്പറിച്ചാലും കിട്ടൂല.
കിട്ടൂല.
ഇത്തടാ എന്റെ പുതിയ ഷർട്ട്, പുതിയ ഷർട്ടുണ്ടോ?
ദാ കിച്ചുവിന്റെ പുതിയ ഷെഡി എല്ലാരും കാണിച്ചു, കുട്ടികൾക്ക് എല്ലാരും കാണിച്ചെടുക്ക്.
എല്ലാരും വാങ്ങൂ. അഞ്ച് രൂപ അഞ്ച് രൂപ ബ്രാൻഡ് ഇതെന്താടോ കണ്ണുണ്ടോ?
ദാ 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 എല്ലാരും കണ്ടോ കിച്ചുവിന്റെ പുതിയ ഷെഡി?
ഓ ഓ ഓ കൂടെ
ഗോട്ടി
എടാ അത് ചാനലിൽ അപ്ലോഡ് ചെയ്യാനാട്ടോ വീഡിയോ നിങ്ങൾക്ക്.
ഗോട്ടി കണ്ടോ?
കൈതച്ചക്ക ബിരിയാണി
പൈനാപ്പിളിന്റെ കിച്ചടിയാണ്.
ചക്ക ബിരിയാണി
മോനെ, കൈതച്ചക്ക ബിരിയാണി ആക്കാൻ നല്ല.
ആദ്യമായിട്ട് നമ്മൾ കൈതചക്ക ബിരിയാണി ഈ വീട്ടിലുണ്ടാക്കിയിരുന്നു.
ഇന്നേക്കൊരു പൊടി
ആ Welcome to.
അത് കാണാണ്ടോ? Always welcomes you.
ഓ Badrinath ബനിയൻ
ഞങ്ങള്
പ്ലെയറാ, നമ്മളെ ഏക പ്ലെയറാ വീട്ടില്.
ഞങ്ങള് കളിക്കുന്ന ഒരു ബ്ലോഗൊക്കെ എടുക്കും.
ഇന്ന് നമ്മ കിട്ടിയതാട്ടോ. ചക്കയുണ്ട്, ചക്ക മൂന്ന് പൈനാപ്പിൾ. ഈ മൂന്ന് പൈനാപ്പിൾ നമ്മൾ കൊണ്ട് കെട്ടി തൂക്കിയത്. ഈ ചക്ക ഒന്ന് മുറിച്ചു നോക്കാം കേട്ടോ. മുറിച്ചു നോക്കി ഞാൻ തുറന്ന് നോക്കണോ?
മുറിച്ചോ ഈ പെണ്ണുങ്ങൾ ചക്ക മുറിച്ചതാ ഇതിന്റെ അവസ്ഥ.
എന്നാ പിന്നെ ഞാൻ വീഡിയോ എടുക്കായിട്ട് വന്ന് മുറിക്കി.
എൻ്റെ പഴയ വീട്ടിലൊക്കെ ഒന്ന് ചകഞ്ഞാ മതി, എൻ്റെ വെട്ട് അറിയാ.
ഓ ആണുങ്ങളെ പോലെ ഞാൻ തുടങ്ങിയത് ഒരിടത്ത് എത്തിയത് വേറെ.
അതാ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല.
ഞാൻ ഇവിടെ തുടങ്ങി ഗൈസ്, ഞാൻ ഇവിടെ എത്തി കണ്ടോ?
എന്താ കൊല്ലത്തുനിന്ന് കോഴിക്കോട് എത്തിയാ മതി. ഉം മതി മതി. ഇത് പഴുത്താണോ? ഏ
ഓട്ടോ ഇത് നല്ല അമ്മേ
വാവ്.
വാവായിട്ട് നമുക്ക് ചക്ക കഴിച്ചു നോക്കാം ഗൈസ്. വാവായിട്ട് കഴിച്ചോക്കട്ടെ, കഴിച്ചോക്കട്ടെ.
കൊള്ളാട്ടോ, നല്ല വിളഞ്ഞ ചക്ക. ഞങ്ങള് ഇത് ഇതിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഞങ്ങൾ തുടങ്ങുന്ന ഇതൊരു സ്റ്റാർട്ടിങ് വീഡിയോ കേട്ടോ. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറേ ആ ഉം, ആ രണ്ടായിരത്തി ഇരുപത്തിനാല് വീഡിയോ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടിങ് വീഡിയോ ആയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് ആ, ആഴ്ചയിൽ ഒരു വീഡിയോ വെച്ച് എന്തായാലും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീടും പരിസരമൊക്കെ കാണിച്ചു തരിക, ഞങ്ങളുടെ ഉം, ഇപ്പോഴുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് ഞങ്ങൾ ഒന്ന് ഒന്നുകൂടി പരിചയം പുതുക്കുക, ആ ഒരു അത് ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത ഒരു വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം.